ശേഷം മൈക്കിൾ ഫാത്തിമയുടെ സംവിധായകനും മാധ്യമപ്രവർത്തകനുമായ manu c kumarാണ് ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്ത്രീ പ്രാധാന്യത്തോടെ എത്തിയ ചിത്രത്തിന് വലിയ സ്വീകരണമാണ് ലഭിച്ചിരിക്കുന്നത്. കല്യാണി പ്രിയദർശനാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ശ്രീ മനു, ഏതായാലും സ്വാഗതം സി പോസിറ്റീവിലേക്ക്.
Thank you, thank you.
അങ്ങനെ ശേഷം മൈക്കിൾ ഫാത്തിമ ഒരു മാസം പിന്നിടുകയാണ് പ്രേക്ഷകരിലേക്ക് എത്തിയിട്ട്. എങ്ങനെയാണ് എല്ലാവരുടെയും റെസ്പോൺസ്? ഫാത്തിമയെ എല്ലാവരും ഏറ്റെടുത്തോ?
ഫാത്തിമ എല്ലാവരും ഏറ്റെടുത്തു. ഇപ്പം ഒരു മാസത്തിന് ശേഷം ഇപ്പോ നെറ്റ്ഫ്ലിക്സിൽ വന്നിട്ടുണ്ട്. 2 ദിവസം മുമ്പ് നെറ്റ്ഫ്ലിക്സ് റിലീസായി. വളരെ പോസിറ്റീവായിട്ടുള്ള റിയാക്ഷൻസ് ആണ് എല്ലായിടത്തു നിന്നും കിട്ടുന്നത്. എല്ലാവരും ഭയങ്കര നല്ല മൂവിയാണെന്ന് പറയുന്നു. ഇപ്പം നെറ്റ്ഫ്ലിക്സിൽ ട്രെൻഡിങ് 4 വന്നിട്ടുണ്ട്. സോ അത് ഹാപ്പിയാണ്, സന്തോഷം.
നമുക്ക് ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഈ പേര് തന്നെ ശേഷം മൈക്കിൾ ഫാത്തിമ, അത് ഭയങ്കര വ്യത്യസ്തമായൊരു പേരാണ്. നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും ആ സിനിമയിലെ കഥകൾക്കും എല്ലാത്തിനും ആപ്റ്റായിട്ടുള്ളൊരു പേര് തന്നെയാണ്. എങ്ങനെയാണ് ഈ പേരിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ്? വളരെ വ്യത്യസ്തമായൊരു പേരെന്ന് എല്ലാവരും പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു. ശരിക്കും എൻ്റെ വീട് ആലപ്പുഴയാണ് ആക്ച്വലി. സോ അവിടെ ഇപ്പൊ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന സമയത്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക്, ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിലും ഒരു അനൗൺസർ ഉണ്ടാവും, ഫിനിഷിംഗ് പോയിന്റിലും അനൗൺസർ ഉണ്ടാവും. അപ്പൊ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അനൗൺസർ ഇപ്പൊ വള്ളം പുറപ്പെട്ടു എന്നിങ്ങനെ പറഞ്ഞ് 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 ആളുടെ കണ്ണിന്റെ ദൂരത്തു നിന്ന് വള്ളം മാറുന്നത് വരെ അത് പറഞ്ഞതിന് ശേഷം മൈക്ക് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കൈമാറുന്നു എന്നാണ് പറയുക. അപ്പൊ ആ ശേഷം മൈക്ക് എടുത്തിട്ടാണ് ഇത് ശേഷം മൈക്കിൽ ഫാത്തിമ എന്ന ഇതിലേക്ക് ഉണ്ടാക്കിയത്, ആ ഒരു ടൈറ്റിലേക്ക് വന്നത്. ഈ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ അനൗൺസറിൽ നിന്നാണ് ഫുട്ബോൾ അനൗൺസറായ ഫാത്തിമയിലേക്ക് നമ്മൾ ആ ടൈറ്റിലേക്ക് വന്നത്. അങ്ങനെയാണ് ശേഷം മൈക്കിൽ ഫാത്തിമ ഉണ്ടായത്. അപ്പൊ ചിലരൊക്കെ ആദ്യം ഇത് മൈക്കിളാണെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ സിനിമ കണ്ടതിന് ശേഷമാണ് ഈ ടൈറ്റിലാണ് ആ സിനിമയ്ക്ക് പറ്റിയതെന്ന്, ഇതിനപ്പുറത്തേക്ക് ഒരു ടൈറ്റിൽ ഇല്ല ആ സിനിമയ്ക്ക്. അപ്പൊ ആ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് അത് വന്നത്.
പിന്നെ നമുക്ക്
പേര് ശരിക്കും
ഈ സിനിമയിലേക്ക് വരുമ്പോൾ അതിനകത്ത് എല്ലാ കഥാപാത്രങ്ങളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രത്യേകമായിട്ട് എല്ലാവരും കാത്തിരുന്നത് കല്യാണിയുടെ ഈ അഭിനയം തന്നെയാണ്. നമുക്കറിയാം ഈ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാളെന്ന് തന്നെ പറയാം. എങ്ങനെയാണ് ഈ കല്യാണിയിലേക്ക് ഈ കഥാപാത്രം എത്തുന്നത്?
ശരിക്കും ഞാൻ 2019 കല്യാണിയോട് ഈ കഥ പറയുന്നത്. അത് ശരിക്കും വരനെ ആവശ്യമുണ്ട് കണ്ടു കഴിഞ്ഞിട്ടാണ് കല്യാണിയെ ഇതിലേക്ക് ചൂസ് ചെയ്യുന്നത്. പക്ഷെ അപ്പോൾ കല്യാണിക്ക് മലയാളം അറിയില്ല എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെയാണ് കല്യാണിക്ക് മലയാളം അറിയില്ല എന്ന് എനിക്ക് മനസ്സിലായത്. പക്ഷെ അപ്പോഴും ഞാൻ കല്യാണിയോട് പറഞ്ഞു, ഇത് കല്യാണി തന്നെ ഡബ് ചെയ്യേണ്ടി വരും ഈ സിനിമ, കാരണം ഇതിനകത്ത് ഒരാൾ ഡബ് ചെയ്യുന്നു, ഒരാൾ അഭിനയിക്കുന്നു, ആ ഒരു ടെക്നിക്ക് ഇതിൽ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ കല്യാണിയോട് പറഞ്ഞു വെച്ചാൽ ഈ മലയാളം അത്ര ഫ്ലുവൻ്റ് അല്ല, നമുക്ക് ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷെ ഇതിൽ ഭയങ്കരമായി ഹാർഡ് വർക്ക് ചെയ്തിരുന്നു കല്യാണി. കാര്യം ഇതിന്റെ ഡബിങ്ങിന് വേണ്ടിയിട്ട് ഒരു പ്രധാന കാര്യം വെച്ചാൽ മലപ്പുറം ലാംഗ്വേജ് ആണ്. അപ്പൊ അത് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന് ഭയങ്കര ഭംഗിയുള്ള ഒരു ലാംഗ്വേജ് ആണ്. അപ്പൊ അതിന്റെ സ്ലാങ്ങിനൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അത് പഠിക്കാൻ വേണ്ടി കുറെ ടൈം എടുത്തു എനിക്ക്. ഇതിൽ ഈ സിനിമയിൽ അസ്ര അഞ്ജും എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രിപ്റ്റ് അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. സോ അസ്ര അഞ്ജുമാണ് ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്ത്, ഫുൾ ഡയലോഗ്സ് റെക്കോർഡ് ചെയ്ത് കല്യാണിക്ക് അയച്ചു കൊടുത്തു. കല്യാണി അത് കേട്ട് പഠിച്ചു. പിന്നെ സെറ്റിൽ സഫറീന എന്ന് പറഞ്ഞൊരു അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു. അപ്പൊ ആ സഫറീന അത് കറക്റ്റ് ചെയ്തു ഷൂട്ട് ചെയ്ത സമയത്ത്. പിന്നെ ഡബ് ചെയ്തപ്പോൾ മെയിൻ സീനുകൾ വന്നപ്പോൾ സുരഭി ലക്ഷ്മിയാണ് അന്ന്, നടി സുരഭി ലക്ഷ്മി വന്നിട്ട് ഹെൽപ്പ് ചെയ്തിട്ടാണ് നമ്മൾ മെയിൻ സീനുകൾ ഡബ് ചെയ്തത്. സോ ആ ലാംഗ്വേജിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. അത്രയും സിനിമയിൽ ഇന്നായിട്ടാണ് കല്യാണി ചെയ്തത്. അതിന്റെ ഒരു റിസൾട്ട് ഉണ്ട്. എല്ലാവരും കല്യാണി ഭയങ്കര നന്നായി പെർഫോം ചെയ്തു. ഒരു മലപ്പുറത്തെ ലോക്കൽ പെൺകുട്ടിയായി ഭയങ്കര ഗംഭീരമായി പെർഫോം ചെയ്തു. ആ സ്ലാങ് ഒക്കെ ഭയങ്കര കൃത്യമാണ് എന്ന് പറയുന്നുണ്ട്. കേൾക്കുമ്പം സന്തോഷമുണ്ട്. പക്ഷെ അത് 100% കല്യാണിയുടെ ഹാർഡ് വർക്കാണ് ആ ക്യാരക്ടറിലേക്ക് എത്തിയത്.
അതെ, അത് നമ്മൾ ഈ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം നമുക്കറിയാം കല്യാണി അത്ര മലയാളം ഫ്ലുവൻ്റ് അല്ല, പക്ഷേ മലപ്പുറം സൈഡിലുള്ള മലബാറിൻ്റെ ആ ഒരു ഭാഷ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ്, വേറൊരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, കല്യാണി അല്ലായിരുന്നെങ്കിൽ വേറെ ആരെങ്കിലും മനസ്സിലുണ്ടായിരുന്നോ ഈ ഫാത്തിമയ്ക്കായിട്ട്, അതോ ആദ്യം മുതൽ തന്നെ കല്യാണി എന്നുള്ളത് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
ഇല്ല, എനിക്ക് വരനെ ആവശ്യമായിട്ട് കണ്ടു കഴിഞ്ഞപ്പോ അതിന്റെ ചില സീനുകൾ കണ്ടു കഴിഞ്ഞപ്പോ കല്യാണിയും ഇതിൽ തന്നെ കല്യാണി ബ്രദറും തമ്മിലുള്ള ചില സീനുകൾ അത് അതുപോലെ തന്നെ വർക്കാവും തോന്നി. അപ്പോ അന്ന് തന്നെ നമ്മൾ കല്യാണിയാണ് ഇത് തീരുമാനിച്ചത്. വേറെ ആർട്ടിസ്റ്റിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടില്ല. പിന്നെ ആ എനർജി, ആ ഒരു പെപ്പിനെസ്, അതൊക്കെ കല്യാണി അല്ല വേറെ ആർട്ടിസ്റ്റ് ഇപ്പോ അങ്ങനെ പെർഫോം ചെയ്യാനില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ കല്യാണി തന്നെ വെച്ചിട്ടാണ് അത് ചെയ്തത്.
പിന്നെ ഇതിലൊരു പ്രമേയം എന്ന് പറയുന്നത് നമുക്കറിയാം ഫുട്ബോളുമായി ബന്ധപ്പെട്ട പ്രമേയമാണ്. ഇതെങ്ങനെയാണ് കല്യാണി ഇതിൽ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്? കല്യാണിക്ക് അറിയായിരുന്നു ഫുട്ബോളിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളായിരുന്നോ? എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ?
അതും പറഞ്ഞ പോലെ ഇതിന്റെ ഡബ് ചെയ്യുന്ന സമയത്താണ് ശരിക്കും ഭയങ്കരമായിട്ട് ഇതിൽ ജോലി പണിയെടുത്തത്. നോർമലി സിനിമയിൽ ഡബ് ചെയ്യുന്നതിന്റെ കുറെ അധികം ഡേയ്സ് എടുത്തിട്ടാണ് ഡബ് ചെയ്തത്. നമ്മൾ ആദ്യം ഡബ് ചെയ്യും, അതിനുശേഷം ചെന്നൈയിലാണ് ഡബ് ചെയ്തത്. ഡബ് ചെയ്യും, കൊച്ചിയിലേക്ക് അയക്കും. എന്നിട്ട് നമ്മളിവിടുത്തെ ഒരു സ്റ്റുഡിയോയിൽ 3 മലപ്പുറംകാരെ വിളിക്കും, എന്നിട്ട് അവരെ കാണിക്കും. റാൻഡമായിട്ട് 3 പേരെ വിളിച്ചിട്ട് കാണിക്കും. അപ്പൊ ഏതെങ്കിലും ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു വാചകം അത് അങ്ങനെയല്ല പറയേണ്ടതെന്ന് അവർ പറഞ്ഞാൽ അത് പിന്നെയും ചെന്നൈയിൽ പോയിട്ട് അത് വീണ്ടും ഡബ് ചെയ്യും. അങ്ങനെ ഡബ് ചെയ്തിട്ടാണ് അതിലേക്ക് ആ പെർഫെക്ഷൻ ഉണ്ടാക്കിയത്. സോ അതിനൊക്കെ ഭയങ്കരമായി ഹാർഡ് വർക്ക് ചെയ്തു കല്യാണി. പിന്നെ ത്രൂ ഔട്ട് കല്യാണി പടമാണ്, kalyani priyadarshan സിനിമയാണിത്. സോ കല്യാണി നിലവിൽ ഇതുവരെ ചെയ്ത സിനിമകളിലൊക്കെ മാറിയിട്ട് അതിലേക്ക് ഈ ശരിക്കും ഒരു മലപ്പുറംകാരിയാകാൻ വേണ്ടിയിട്ട് കുറെ പണിയെടുത്തിരുന്നു. കാര്യം നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ഒരു സഫറീന എന്ന് പറയുന്ന ആളാണ്. സഫറീന ശരിക്കും മലപ്പുറത്തുള്ള ആൾ തന്നെയാണ്. അപ്പം സഫറീനയുടെ ഒരു മാനറിസം അതൊക്കെ പിടിച്ച് അങ്ങനെ ഭയങ്കരമായി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കല്യാണി.
ഇനി ഈ സംവിധായകനിലേക്ക് വന്നാൽ ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് അറിയാം, എങ്ങനെയാണ് ഈ സിനിമ ഫീൽഡിലേക്ക് വരുന്നത്? ഒരു സിനിമാ പ്രവർത്തകനായിട്ടുള്ള ഒരു യാത്ര എങ്ങനെയായിരുന്നു?
ഞാനൊരു 10 വർഷമായിട്ട് സിനിമ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം വേറെ പല ആൾക്കാർക്കും വേണ്ടി സ്ക്രിപ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും സിനിമയിലേക്ക് എത്തിയില്ല. അപ്പോൾ അതിന്റെ ഒരു മൊമെന്റിൽ ഈ ശേഷം മൈക്കിൾ ഫാത്തിമ എഴുതി കഴിഞ്ഞപ്പോഴാണ് എന്നോട് എന്റെ പല സുഹൃത്തുക്കളും ഞാൻ കഥ പറയുന്നത് കേട്ടിട്ട് സിനിമ ഡയറക്ട് ചെയ്തുകൂടെ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു സാങ്കേതിക വശം പഠിക്കണമല്ലോ. അപ്പം ഞാൻ സ്വയം പഠിച്ചു തുടങ്ങിയാണ്. ഞാൻ ആരെ അസിസ്റ്റ് ചെയ്യുകയോ ഷോർട്ട് ഫിലിം ചെയ്യുകയോ മ്യൂസിക് വീഡിയോ ചെയ്യുകയോ ഒരു മ്യൂസിക് വീഡിയോ പോലും ചെയ്തിട്ടില്ല, ഞാൻ സിനിമ ചെയ്യുകയില്ല. അപ്പം അതിന്റെ ആ സാങ്കേതിക വശം പഠിച്ചു. പഠിച്ചു എന്ന് പറഞ്ഞാൽ ആക്ച്വലി 2012 തുടങ്ങിയതാണ്. 10 വർഷം എടുത്തു സിനിമ ഡയറക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പം ഈ കുറെ പേരുടെ കഥ പറയാൻ വേണ്ടി പോയിട്ടുണ്ട്, കുറെ സ്ക്രിപ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ശേഷം ഫാത്തിമ തന്നെ 4 വർഷം എടുത്തു സിനിമയാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ തന്നെ പഠിച്ചു എന്ന് പറയാം. അത് കുഴപ്പമില്ല എന്ന് ആൾക്കാർ പറയുന്നു. ഇപ്പോൾ ഡയറക്റ്റ് ചെയ്ത് അത് ഫസ്റ്റ് സിനിമയാണെന്ന് തോന്നുന്നില്ല, നല്ലതായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
നമുക്ക് ഈ കഥയിലേക്ക് വരുമ്പോൾ ഇതിലൊരു ഫുട്ബോൾ കമന്റേറ്ററിന്റെ ഒരു ക്യാരക്ടറാണല്ലോ കല്യാണി ചെയ്യുന്നത്. നമുക്ക് അറിയാം, നമ്മൾ കേട്ടിട്ടുള്ളതും നമ്മൾ കാണുന്നതും ഒക്കെ ഒരു ആണുങ്ങളാണ് ഈ കമന്റേറ്ററായിട്ട് കൂടുതലായിട്ടും വരുന്നത്. ഒരു സ്ത്രീ സാന്നിധ്യം വളരെ ചുരുക്കം, അല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയാം. എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രമേയത്തിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ്
ശരിക്കും ഞാൻ കമന്ററി ഇങ്ങനെ നമ്മൾ ഒരു യൂട്യൂബിൽ കേട്ടോണ്ടിരുന്ന സമയത്താണ് ഈ ഒരു ആശയം വരുന്നത്. അതായത് ഒരു ക്രിക്കറ്റ് കമന്ററി കേട്ടോണ്ടിരിക്കുകയാണ് രവിശാസ്ത്രിയുടെ. അപ്പൊ അതിലൊരാൾ ഔട്ടാവുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു കമന്ററി ഉണ്ട്, his off stump goes for a walk എന്ന്. അത് കേൾക്കുമ്പോൾ ഓക്കെ, രസമുള്ള ഒരു ടേമാണല്ലോ എന്ന് തോന്നി. അങ്ങനെ കുറെ കമന്ററികൾ സെർച്ച് ചെയ്തു, കേട്ടു. അപ്പൊ ഒരു ഓക്കെ, ഈ തീം രസമാണെന്ന് തോന്നി. അങ്ങനെ ഒരു കമന്റേറ്ററുടെ ലൈഫ് എഴുതിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നോക്കിയപ്പോ ഇപ്പം ഇയാൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കറിയാൻ പറ്റും ഇങ്ങനെ ഒരു കമന്റേറ്ററായ ഒരു പെൺകുട്ടി ഇല്ല എന്ന്. ഓക്കെ, അപ്പൊ ഒരു പെൺകുട്ടി കമന്റേറ്റർ ആകുന്ന കഥ അത് കുറച്ചുകൂടി രസമായിരിക്കും എന്ന് തോന്നി. അങ്ങനെ പെൺകുട്ടി കമന്റേറ്റർ ആകുന്ന കഥ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരിക്കലും ക്രിക്കറ്റ് കമന്റേറ്ററുടെ കഥ പറഞ്ഞാൽ ശരിയാകത്തില്ല. അങ്ങനെ ഫുട്ബോൾ കമന്റേറ്ററായ പെൺകുട്ടി എന്ന് വരുന്നത്. അപ്പൊ ഫുട്ബോൾ കമന്റേറ്ററായ പെൺകുട്ടി എന്ന് പറഞ്ഞ് വരുമ്പോൾ തന്നെ ആ കഥ ഇവിടെ പ്ലേസ് ചെയ്യേണ്ടി വരും, മലപ്പുറത്ത് പ്ലേസ് ചെയ്യേണ്ടി വരും. കാരണം മലപ്പുറത്ത് അത്രയും ഫുട്ബോളിനെ സ്നേഹിക്കുന്നില്ല, അത്രയും ഫുട്ബോൾ മത്സരം നടക്കുന്ന വേറെ സ്ഥലങ്ങളില്ല. അപ്പൊ അങ്ങനെയാണ് മലപ്പുറത്തുള്ള ഒരു ഫുട്ബോൾ കമന്ററി പറയുന്ന പെൺകുട്ടി, പിന്നെ അവള് കുറച്ച് വലിയൊരു സ്ഥലത്തേക്ക് കമന്റേറ്റർ ആകാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു എന്നൊരു കഥയിലേക്ക് വരുന്നത് അങ്ങനെയാണ്. ശരിക്കും കുറെ കമന്ററി കേട്ട് കേട്ട് കേട്ടിട്ട് അതിൽ നിന്ന് ഉണ്ടായൊരു കഥയാണ്.
ഇത്? നമുക്കറിയാം ഫുട്ബോളിന്റെ ഇപ്പൊ പറഞ്ഞതുപോലെ മലപ്പുറം തന്നെയാണ് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം തന്നെ. കൂടുതലും മലപ്പുറത്ത് തന്നെയാണ് ഫുട്ബോൾ ആരാധകരുള്ളത്. അവിടെ തന്നെയാണോ ഇതിന്റെ മുഴുവൻ ലൊക്കേഷനും എല്ലാ ഷൂട്ടിങ്ങും നടന്നതും മലപ്പുറം തന്നെയായിരുന്നോ?
അല്ല, മലപ്പുറത്ത് ഒരു പകുതി ഷൂട്ടിംഗ്, അതായത് ഒരു 20 ദിവസത്തെ ഷൂട്ടിംഗ് മലപ്പുറത്തും 20 ദിവസത്തെ ഷൂട്ടിംഗ് കൊച്ചിയിലുമാണ്. കാരണം കഥയുടെ പകുതി രണ്ട് കഥ സംഭവം നടക്കുന്നത് മുഴുവൻ കൊച്ചിയിലായതുകൊണ്ട് അങ്ങനെ പകുതി പകുതി ഇതിലാണ് ഷൂട്ട് ചെയ്തത്. മലപ്പുറത്താണ് കൂടുതൽ അവളുടെ ഒരു പാസ്റ്റ്, അവളുടെ കുട്ടിക്കാലം അതെല്ലാം ഷൂട്ട് ചെയ്തത് മലപ്പുറത്താണ്. ശരിക്കും മുക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കോഴിക്കോടിനടുത്തുള്ള മുക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അവളുടെ വീട് ഇതൊക്കെ. ഈ ഫുട്ബോൾ ഗ്രൗണ്ട് ഷൂട്ട് ചെയ്തത് കാടാമ്പുഴ എന്ന് പറഞ്ഞ ഒറിജിനൽ ഫുട്ബോൾ ഗ്രൗണ്ടിലാണ്. നമ്മൾ അതിനുവേണ്ടി ഒറിജിനൽ മത്സരം നടത്തി തന്നെയാണ് ഈ ഫുട്ബോൾ ഷൂട്ട് ചെയ്തത്.
ഒരു ആദ്യ സിനിമയിൽ തന്നെ ഒരു സ്ത്രീ കഥാപാത്രമാണ് മെയിനായിട്ടും വരുന്നത്. അത് വളരെ ചുരുക്കമാണ്. ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ മലയാള സിനിമകളിൽ അങ്ങനെ വരുന്നുണ്ട്. അതെങ്ങനെയാണ് അങ്ങനെ ഒരു പ്രമേയത്തിലേക്ക് എത്തുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് ആളുകൾ ഏറ്റെടുക്കുമെന്നുള്ളൊരു?
ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം ഒരു രസമുള്ള തീമാണ്, ഒരു പോസിറ്റീവ് തീമാണ്. അപ്പൊ അതുകൊണ്ട് ആൾക്കാർ സ്വീകരിക്കുന്ന ഒരു ഉറപ്പുണ്ടായിരുന്നു. പിന്നെ ഹീറോ ഇല്ലാതെ സിനിമ ചെയ്യുമ്പം ആ സിനിമ ഓണാകുന്നില്ല, ആ സിനിമ തുടങ്ങാൻ പറ്റുന്നതിനുള്ളൊരു കാലതാമസമുണ്ട് തീർച്ചയായും. കാരണം ഒരു മെയിൽ ക്യാരക്ടർ ഉണ്ടെങ്കിൽ അത് പ്രൊഡ്യൂസർ വരാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരാളുടെ ഇന്നയാളാണ് ഹീറോ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രൊഡ്യൂസർ വരാൻ എളുപ്പം, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഫീമെയിൽ സബ്ജക്റ്റിന് ഭയങ്കരമായി തിയേറ്റർ റെസ്പോൺസ് കിട്ടാത്തൊരു ടൈമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അതുകൊണ്ട് സിനിമയുടെ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് മാത്രം. പക്ഷെ ഇപ്പോൾ വന്ന പ്രൊഡ്യൂസർ ജഗദീഷ് പളനിസ്വാമി എന്ന പ്രൊഡ്യൂസർ, അദ്ദേഹം ലിയോയുടെ കോ പ്രൊഡ്യൂസറാണ്, വിജയുടെ മാനേജറായ ഒരാൾ ആണ്, ദ റൗട്ട് എന്ന് പറഞ്ഞ കമ്പനി നടത്തുന്ന ആളാണ്. അപ്പം അവരുടെ ഭാഗത്തുണ്ടായ സപ്പോർട്ട് ഭയങ്കര ഗംഭീര സപ്പോർട്ടായിരുന്നു ഈ സിനിമ ചെയ്യുന്ന സമയത്ത്. സോ ഈ സിനിമ തുടങ്ങാൻ കുറച്ച് ടൈം എടുത്തു, ഫീമെയിൽ സെൻട്രിക് ആയതുകൊണ്ട് തന്നെയുള്ളൂ. പക്ഷെ തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഞാൻ കല്യാണിയെക്കുറിച്ചാണ് കൂടുതൽ അറിയാനുള്ളത്. എങ്ങനെയാണ് kalyani priyadarshan എന്നുള്ള നായിക നമുക്ക് പല സിനിമകളിലൂടെ അറിയാം. എങ്ങനെയാണ് ലൊക്കേഷനിലൊക്കെ എങ്ങനെയായിരുന്നു ആള്? ഫുൾ വൈബായിട്ടുള്ള കഥാപാത്രത്തിലൂടെയൊക്കെയാണ് നമുക്ക് പരിചയമുള്ളത്. എങ്ങനെയാണ് ലൊക്കേഷനിലെ വിശേഷങ്ങൾ എങ്ങനെയാണ്?
ഭയങ്കര രസമുള്ള ക്യാരക്ടറാണ് ആള്. ശരിക്കും ഇപ്പം നമ്മള് ഹാർഡ് വർക്കിംഗ് ആണ് നമ്മൾ ഭയങ്കരമായിട്ട് ആശ്ചര്യപ്പെടുത്തുന്നത്. കാര്യം നമ്മളൊരു സ്ക്രിപ്റ്റ് കൊടുക്കും, അതിനുശേഷം കല്യാണി ലൊക്കേഷനിൽ വരുമ്പം കല്യാണിയുടെ ഒരു നമ്മൾ കൊടുത്ത സ്ക്രിപ്റ്റിൽ ഫുൾ പല പല കളറുള്ള സ്കെച്ചസ് ഒക്കെ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. കാര്യം അത്രയും അതിങ്ങനെ ഫുൾ പഠിച്ച് പഠിച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഭയങ്കര ലെങ്തി ഡയലോഗ്, അത് എവിടെയാണ് അതിന്റെ പഞ്ച്, അങ്ങനെയൊക്കെ മാർക്ക് ചെയ്തൊരു വലിയ സ്ക്രിപ്റ്റുമായിട്ടാണ് ആൾ വരിക. അപ്പം സെറ്റ് വരുമ്പോൾ അല്ലെങ്കിൽ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കംപ്ലീറ്റ് ഡയലോഗും കാണാപ്പാടായിരിക്കും. അതായത് നമുക്ക് ഈ ഡയലോഗ് തെറ്റുന്നതിനൊരു റീടേക്ക് അങ്ങനെ എടുക്കേണ്ടി വരത്തില്ല. പ്രത്യേകിച്ച് ഈ സിനിമ എന്ന് പറഞ്ഞാൽ കുറെ കമന്ററികളുണ്ട്, ഡയലോഗ്സ് ഒക്കെ തന്നെയാണെങ്കിൽ ഭയങ്കര ലെങ്തി ഡയലോഗ്സ് ആണ്. പക്ഷെ ഇത് മുഴുവൻ കാണാതെ പഠിച്ചിട്ട് ആണ് അമ്മു സെറ്റിൽ വരിക. അപ്പം ഭയങ്കരമായിട്ട് അത് നമ്മൾ ഷൂട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുൾ ടൈം കാരവാനിൽ പോയിരിക്കുക അങ്ങനത്തെ ഒരാളല്ല. രാവിലെ ഇപ്പം ഷൂട്ടിംഗ് സെറ്റിൽ വന്നാൽ ഉച്ചയ്ക്കായിരിക്കും പിന്നെ ഭക്ഷണം കഴിക്കാനായിരിക്കും കാരവാനിൽ പോകുക. പിന്നെ തിരിച്ച് വന്നിട്ട് നമ്മുടെ കൂടെ തന്നെ ഇരിക്കും. അത് ഇപ്പം ആളുടെ ഷൂട്ട് ഇല്ലാത്ത ദിവസം പോലും വന്നിട്ട് ലൊക്കേഷനിൽ ഫുൾ ഇരുന്നിട്ട് ഇതില് അവളുടെ കുട്ടിക്കാലത്തിന്റെ ഒരു ട്രാൻസിഷൻ സീനുണ്ട്. ഇപ്പം ആ ചെറിയ കുട്ടി എന്താണ് ടോം ആൻഡ് ജെറി കണ്ട് കമന്ററി പറയുന്നത്, ആ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ അവൻ സെറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ഫുൾ നമ്മളിവിടെ വന്ന് ഭയങ്കര രസമുള്ള വൈബുള്ള ഒരു ക്യാരക്ടറാണ്.
ഇതിലെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യമൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഏത് സിനിമ ഇറങ്ങുമ്പോഴത്തെ പ്രത്യേകിച്ച് സ്ത്രീ കഥാപാത്രങ്ങളുടെയൊക്കെ ഡ്രസ്സൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്. ഇതിലെ ഒരു ഡ്രസ്സിങ് എന്ന് പറഞ്ഞാലും വ്യത്യസ്തമായിട്ട് തട്ടമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിം പെൺകുട്ടിയാണെങ്കിൽ പോലും അതിലൊരു പ്രത്യേകതയുണ്ട്. എങ്ങനെയാണ് ആ ഡ്രസ്സ് ഡിസൈൻ ചെയ്തതും അതിൽ പ്രത്യേകമായി തന്നെ നോക്കി ചെയ്തത് തന്നെയാണോ? കൂടുതൽ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടോ ആ ഡ്രസ്സ്, തട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ ഷെയ്ഡാണെങ്കിൽ പോലും അതെങ്ങനെയായിരുന്നു അതിലേക്ക് എത്തിയത്?
ശരിക്കും തട്ടത്തിന്റെ ഐഡിയ ഞാൻ പറഞ്ഞതാണ്, എനിക്ക് അങ്ങനത്തെ ഒരു തട്ടം വേണം എന്ന് കോസ്റ്റ്യൂമർ തന്നെയോട് പറഞ്ഞിട്ട് രണ്ട് ഷെയ്ഡുള്ള ഒരു തട്ടം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താണ്. അതായത് രണ്ട് കളറുള്ള രണ്ട് തട്ടം മേടിച്ചിട്ട് അത് രണ്ടായി അത് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ആ തട്ടം ഉണ്ടാക്കിയത്. അതായത് എല്ലാ സിനിമയിലെ മുഴുവൻ തട്ടങ്ങളും അങ്ങനെയാണ്, രണ്ട് കളറുള്ള രണ്ട് ഷെയ്ഡുള്ള തട്ടമാണ്. അത് കോസ്റ്റ്യൂമർ തന്നെയാണ് അത് ഉണ്ടാക്കിയെടുത്തത്.
പക്ഷെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാര്യം ഇപ്പൊ ഒരു ഷൂട്ടിൽ അയാൾ കുനിഞ്ഞിട്ട് നിവരുന്ന സമയത്ത് തട്ടത്തിന്റെ പൊസിഷനൊക്കെ മാറും. അപ്പം ഒറ്റ കളറുള്ള തട്ടാണെങ്കിൽ അത് കുഴപ്പമുണ്ടായിരിക്കത്തില്ല. പക്ഷെ ഇത് രണ്ട് കളറുള്ള തട്ടായതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ അതിന്റെ കണ്ടിന്യൂറ്റി ഒക്കെ നോക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും ടോട്ടലി ആൾക്കാരെല്ലാം അതിനെക്കുറിച്ച് ഇപ്പം പറഞ്ഞു കേൾക്കുന്നുണ്ട്. ടോട്ടൽ ഡ്രസ്സ് ഭയങ്കര രസമായിരുന്നു. കോസ്റ്റ്യൂമർ തന്നെയായിരുന്നു. തന്നെയാണ് അതിനകത്ത് ഒരു ഭയങ്കര ഗംഭീര ഇനിഷ്യേറ്റീവ് എടുത്തത്. എല്ലാ കോസ്റ്റ്യൂമൊക്കെ ഭയങ്കര രസമുള്ള ഒരു കോസ്റ്റ്യൂമുമായിരുന്നു. പിന്നെ ടോട്ടൽ നമ്മളൊരു വേറൊരു കളർ, ഒരു ബോളിവുഡ് കളർ പിടിച്ചിട്ടാണ് മൂവി ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് കളർഫുൾ കോസ്റ്റ്യൂം അല്ലെങ്കിൽ കളർഫുൾ സംഭവം തന്നെ വേണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയാണ് ആ കോസ്റ്റ്യൂമിലേക്ക് നമ്മൾ എത്തുന്നത്. ധന്യ ബാലകൃഷ്ണനാണ് കോസ്റ്റ്യൂം ചെയ്തത്.
ശരി, ഇനി പുതിയ ഏതെങ്കിലും പ്രോജക്റ്റുകൾ തുടങ്ങിയിട്ടുണ്ടോ? ഇനി അടുത്ത പ്രോജക്റ്റ് ഏതായിരിക്കും ഇനി ഞങ്ങൾക്ക് കാണാനുള്ള അടുത്ത സിനിമ?
ഇപ്പൊ ഇനി അടുത്തത് വരുന്നത് ഞാൻ എഴുതിയ ഒരു പ്രൊജക്റ്റാണ്. ഞാനല്ല ഡയറക്ട് ചെയ്യുന്നത്. ഞാനും കള്ളൻ ഡിസൂസ എന്ന് പറഞ്ഞ മൂവിയുടെ ഡയറക്ടറുണ്ട് ജിത്തു കെ ജയൻ. ഞങ്ങൾ ഒരുമിച്ച് എഴുതിയ സുരേഷ് ഗോപി സിനിമയാണ്. SD 257 സിനിമയുടെ പേരായിട്ടില്ല, അദ്ദേഹത്തിന്റെ 257-ാമത്തെ സിനിമയാണ്. അത് ഇപ്പൊ അനൗൺസ് ചെയ്തു. 20-ാം തീയതി ഷൂട്ട് തുടങ്ങുകയാണ്. അതിന്റെ സ്ക്രിപ്റ്റാണ് ഞാനും ജിത്തുവും ചെയ്തിരിക്കുന്നത്. സംവിധാനം ചെയ്യുന്നത് സനൽ വി ദേവനാണ്. സനൽ കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ സിനിമ നേരത്തെ ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി, സുരാജ് വെഞ്ഞാറമ്മൂട്, ഗൗതം മേനോൻ, ഇവർ മൂന്നുപേരോടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അതിന്റെ എഴുത്ത് കഴിഞ്ഞതാണ്. 20-ാം തീയതി ഷൂട്ട് തുടങ്ങും സിനിമ.
ശരി, എന്തായാലും ഫാത്തിമയെ പോലെ തന്നെ ഇനിയുള്ള വരുന്ന കഥാപാത്രങ്ങളും ആളുകളെല്ലാവരും ഏറ്റെടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയതിന്.
Thank you, thank you, thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.